സ്വഭാവപ്രകാരം മരണമില്ലാത്തവനും തന്റെ കൃപയാൽ മനുഷ്യവർഗം മുഴുവന്റെയും ജീവനും രക്ഷയ്ക്കും വേണ്ടി വിശുദ്ധിയും മഹത്വവും വെടിപ്പുമുള്ള ദൈവമാതാവായ കന്യകാമറിയാമിൽ നിന്ന് ഭേദം കൂടാതെ മനുഷ്യനായി തീരുകയും ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ തറയ്ക്കപ്പെടുകയും ചെയ്തവനായി സ്വർഗീയ ഏകപുത്രനും വചനവും രാജാവുമായ കർത്താവേ, നിന്നെ ഞാൻ പുകഴ്ത്തും. തന്റെ മരണത്താൽ ഞങ്ങളുടെ മരണത്തെ ഇല്ലാതാക്കിയവനും പരിശുദ്ധ ത്രിത്വത്തിൽ ഏകനും പിതാവിനോടും ജീവനുള്ള പരിശുദ്ധാത്മാവിനോടും കൂടെ ഒന്നുപോലെ വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെട്ടവനുമായ ഞങ്ങളുടെ മിശിഹാ തമ്പുരാനേ, ഞങ്ങളെല്ലാവരോടും കരുണ ചെയ്യണമേ.
ദൈവമേ,
പരിശുദ്ധനാകുന്നു മരണമില്ലാത്തവനേ, നീ.
വിശുദ്ധ പൗലോസ് ശ്ലീഹാ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്നും ബാറെക്കുമോർ.
ശ്ലീഹായുടെ ദൈവസ്തുതി, അവന്റെ അനുഗ്രഹങ്ങൾ നമ്മുടെ മേൽ എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
യേശുക്രിസ്തുവിന്റെ ദാസനും അപ്പസ്തോലനുമായിരിക്കുവാൻ വിളിക്കപ്പെട്ടവനും ദൈവത്തിന്റെ സുവിശേഷത്തിനായി പ്രത്യേകം നിയോഗിക്കപ്പെട്ടവനുമായ പൗലോസ് എഴുതുന്നത്. ഈ സുവിശേഷം വിശുദ്ധ ലിഖിതങ്ങളിൽ പ്രവാചകന്മാർ മുഖേന ദൈവം മുൻകൂട്ടി വാഗ്ദാനം ചെയ്തിട്ടുള്ളതാണ്. ഇത് അവിടുത്തെ പുത്രനും നമ്മുടെ കർത്താവുമായ യേശുക്രിസ്തുവിനെ സംബന്ധിച്ചുള്ളതാണ്. ബാറെക്കുമോർ, നമ്മുടെ മുമ്പാകെ വായിക്കപ്പെടുന്ന കർത്താവ് യേശുമിശിഹായുടെ വിശുദ്ധ ഏവങ്കേലിയോനിലെ ദൈവത്തിന്റെ ജീവനുള്ള വചനങ്ങൾ ആദരവോടും ഭക്തിയോടും കൂടെ നാം ശ്രദ്ധിച്ചു കേൾക്കണം.
ദൈവമായ കർത്താവ് അതിനെ ഞങ്ങളെ യോഗ്യരാക്കി തീർക്കട്ടെ.
ബാറെക്മോർ, നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ.
അങ്ങയുടെ ആത്മാവിനുണ്ടായിരിക്കട്ടെ.
ജീവൻ നൽകുന്ന വചനമായ നമ്മുടെ കർത്താവായ യേശു മശിഹായുടെ വിശുദ്ധ ഏവങ്കേലിയോൻ, ലോകത്തിന് ജീവനും രക്ഷയും പ്രസംഗിച്ച വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷത്തിൽ നിന്ന്.
വന്ദനവും വാഴ്ത്തപ്പെട്ടവനാകുന്നു. നമ്മുടെ രക്ഷയ്ക്കായി അവനെ അയച്ചവന് സ്തുതികളും നാം എല്ലാവരും അവന്റെ അനുഗ്രഹങ്ങളും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
മറിയത്തിൽ നിന്ന് ശരീരമെടുത്തവനും ദൈവത്തിന്റെ ജീവനുള്ള വചനവും നമ്മുടെ കർത്താവും ദൈവവും രക്ഷകനുമായ യേശുമിശിഹായുടെ ഇഹലോകവാസകാലത്ത് ഇപ്രകാരം സംഭവിച്ചു.
അങ്ങയെ വിശ്വസിച്ച് ഞങ്ങൾ ഏറ്റുപറയുന്നു.
യേശുവും ശിഷ്യന്മാരും കേസറിയ ഫിലിപ്പിയിലെ ഗ്രാമങ്ങളിലേക്ക് പുറപ്പെട്ടു. വഴിമധ്യേ അവൻ ശിഷ്യന്മാരോട് ചോദിച്ചു, ഞാൻ ആരെന്നാണ് ആളുകൾ പറയുന്നത്? അവർ പറഞ്ഞു, ചിലർ സ്നാപകയോഹന്നാനെന്നും മറ്റു ചിലർ ഏലിയ എന്നും വേറെ ചിലർ പ്രവാചകന്മാരിൽ ഒരുവനെന്നും പറയുന്നു. അവൻ ചോദിച്ചു, എന്നാൽ ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? പത്രോസ് മറുപടി പറഞ്ഞു, നീ ക്രിസ്തുവാണ്. തന്നെ കുറിച്ച് ആരോടും പറയരുതെന്ന് അവൻ അവരോട് കൽപ്പിച്ചു. നിങ്ങൾക്കെല്ലാവർക്കും ശാന്തി ഭവിക്കട്ടെ.
വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തി ഏഴ് മുതൽ മുപ്പത് വരെയുള്ള തിരുവചനങ്ങളാണ്. പത്രോസിന്റെ വിശ്വാസ പ്രഖ്യാപനമാണ് നമ്മൾ വായിച്ചു കേൾക്കുക. ക്രിസ്തു ആരാണ്, അല്ലെങ്കിൽ തങ്ങളുടെ കൂടെ ആയിരിക്കുന്ന വ്യക്തി ആരാണ് എന്ന് ലോകത്തിന് മുൻപിൽ സാക്ഷ്യം നൽകുന്നതാണ് നമ്മൾ വചനത്തിൽ നിന്ന് കാണുക. ക്രിസ്തു ജീവനുള്ള ദൈവത്തിന്റെ പുത്രനാണ് എന്ന് ഏറ്റുപറയുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതങ്ങളിലേക്ക് ഈ സുവിശേഷം ഒരു വിശുദ്ധന്റെ ജീവിതം കൂടി വരച്ചു കാട്ടി തരുന്നുണ്ട്. നമുക്കറിയാമെന്ന് പ്രത്യേകമായിട്ട് നമ്മൾ തിരുനാൾ ആചരിക്കുന്നത് ക്രിസ്തുവിന് വേണ്ടി തൻ്റെ ജീവനും ജീവിതവും ഒക്കെ നൽകി ക്രിസ്തുവിനെ മാത്രം സ്വന്തമാക്കിയ ഒരു വ്യക്തിയുടെ തിരുനാളാണ് നമ്മൾ പ്രത്യേകമായിട്ട് ആചരിക്കുക. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിന്റെ മൂന്നാം അധ്യായത്തിന്റെ എട്ടാം തിരുവചനം ഇപ്രകാരം പറയുന്നുണ്ട്: എൻ്റെ കർത്താവിനെ കുറിച്ചുള്ള ജ്ഞാനം കൂടുതൽ വിലയുള്ളതാകയാൽ സർവവും നഷ്ടമായി ഞാൻ പരിഗണിക്കുന്നു.
ഞങ്ങളുടെ രക്ഷയ്ക്കായി വന്നവനും ഞങ്ങളുടെ പുനരുത്ഥാനത്തിനും ഞങ്ങളുടെ വർഗത്തിന്റെ നിത്യനവീകരണത്തിനും വേണ്ടി വരുവാനിരിക്കുന്നവനുമായ ദൈവപുത്ര, പാപപരിഹാരപ്രദമായ നിന്റെ യാഗപീഠത്തിൽ നിന്ന് നിന്റെ ദാസി ദാസരിലേക്ക് പാപപരിഹാരം ഇറങ്ങുമാറാകണമേ. എന്നേക്കും ഞങ്ങളുടെ കർത്താവും ദൈവവുമായുള്ളവേ, അദൃശ്യമായ നിന്റെ വലതുകരം നീട്ടി കടങ്ങളുടെ പരിഹാരത്തിനും പാപങ്ങളുടെ മോചനത്തിനും തിരുമുൻപാകെയുള്ള ആത്മധൈര്യത്തിനുമായി വിലയേറിയ നിന്റെ തിരുശരീരവും തിരുരക്തവും സ്വീകരിക്കുന്ന ഈ ആരാധകരുടെ സംഘത്തെ നീ വാഴ്ത്തി അനുഗ്രഹിക്കണമേ. വലിയവനും നമ്മുടെ രക്ഷകനുമായ യേശുമശിഹായാകുന്ന ദൈവത്തിന്റെ കരുണ ഈ വിശുദ്ധതകൾ വഹിക്കുന്നവരിലും കൊടുക്കുന്നവരിലും കൈക്കൊള്ളുന്നവരിലും ഉണ്ടായിരിക്കട്ടെ. ഇവയിൽ താല്പര്യത്തോടെ സംബന്ധിക്കുന്നവരിലും സംബന്ധിച്ചവരിലും പരിശുദ്ധ ത്രിത്വത്തിന്റെ കരുണ രണ്ട് ലോകങ്ങളിലും ഇന്നും എന്നാളും ഉണ്ടായിരിക്കട്ടെ.
കൃപ ചെയ്യണമലിവാ, കൃപ ചെയ്യണമോ കരമരുളേ, കൃപ ചെയ്യണമേ നിനക്കു സ്തുതി, കൃപ ഞങ്ങളിലുണ്ടാകട്ടെ. ഹല്ലേലൂയ.
ഏക്കും ഞങ്ങളുടെ കർത്താവും ദൈവവുമായുള്ളോവേ, നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി. ഞങ്ങളുടെ കർത്താവായ യേശുമശിഹാ, ഞങ്ങൾ ഭക്ഷിച്ചതായ നിന്റെ വിലയേറിയ തിരുശരീരവും ഞങ്ങൾ പാനം ചെയ്ത പാപപരിഹാരപ്രദമായ നിന്റെ തിരുരക്തവും ഞങ്ങൾക്ക് ശിക്ഷാവിധിക്കോ പ്രതികാരത്തിനോ ആയി തീരരുതേ. പിന്നെയോ ഞങ്ങളെല്ലാവരുടെയും നിത്യജീവനും രക്ഷയ്ക്കുമായി ഭവിക്കണമേ. ദൈവം തമ്പുരാനെ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഏക്കും ഞങ്ങളുടെ കർത്താവും ദൈവവുമായുള്ളോവേ, നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി. ഞങ്ങളുടെ കർത്താവായ യേശുമശിഹാ, ഞങ്ങൾ ഭക്ഷിച്ചതായ നിന്റെ വിലയേറിയ തിരുശരീരവും ഞങ്ങൾ പാനം ചെയ്ത പാപപരിഹാരപ്രദമായ നിന്റെ തിരുരക്തവും ഞങ്ങൾക്ക് ശിക്ഷാവിധിക്കോ പ്രതികാരത്തിനോ ആയി തീരരുതേ. പിന്നെയോ ഞങ്ങളെല്ലാവരുടെയും നിത്യജീവനും രക്ഷയ്ക്കുമായി ഭവിക്കണമേ. ദൈവം തമ്പുരാനെ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. സമീപസ്ഥരും മരിച്ചവരും ജീവിക്കുന്നവരും കർത്താവിന്റെ വിജയമുള്ള സ്ലീബായാൽ രക്ഷിതരും വിശുദ്ധ മാമോദീസായ റൂഷ്മായാൽ മുദ്രിതരുമേ. ഈ ത്രിത്വം നിങ്ങളുടെ കടങ്ങൾ പരിഹരിക്കും, നിങ്ങളുടെ കുറ്റങ്ങൾ ക്ഷമിക്കും, നിങ്ങളുടെ വാങ്ങിപ്പോയവരുടെ ആത്മാക്കളെ നിത്യം ആശ്വസിപ്പിക്കുകയും ചെയ്യും.
ആമേൻ.
ഞാനോ ബലഹീനനും പാപിയുമാകുന്ന ദാസൻ നിങ്ങളുടെ പ്രാർത്ഥനകളാൽ സഹായവും അനുഗ്രഹവും പ്രാപിക്കുമാറാകട്ടെ. നിങ്ങൾ സന്തോഷിച്ച് ആനന്ദിച്ച് സമാധാനത്താലെ പോകുവിൻ എന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുകയും.
ആമേൻ. കർത്താവ് അങ്ങയുടെ കുർബാന സ്വീകരിക്കുകയും അങ്ങയുടെ പ്രാർത്ഥനകളാൽ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യട്ടെ.
ആ യോഗത്തിന് നമ്മുടെ ഇടവകയുടെയും നമ്മുടെ ഈ ദേശത്തിന്റെയും പേരിലുള്ള നന്ദിയുടെ നറുമലരുകൾ അർപ്പിക്കുന്നതിന് വേണ്ടി, അവരെ ആദരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഇടവക വികാരി, അതുപോലെ തന്നെ ഈ ദിവസങ്ങളിൽ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ നാമധേയം പേറി ഫീസ്റ്റും ആഘോഷിക്കുന്ന നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഇടവക വികാരി ഫാദർ ജോർജ് ആലുമൂട്ടിലച്ചനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഏറ്റവും ബഹുമാനപ്പെട്ട വന്ദ്യ വൈദികരെ, ഇടവകയുടെ ട്രസ്റ്റി, സെക്രട്ടറി, കമ്മിറ്റി അംഗങ്ങളെ, സ്നേഹമുള്ള ഈ കുടുംബാംഗങ്ങളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇടവകയുടെ ചരിത്രമൊക്കെ ഡിവിൻ പറഞ്ഞു. എനിക്ക് ഈ ഒരു വർഷം കാണുവാൻ കഴിഞ്ഞത് വളരെ സ്നേഹത്തോടുകൂടി, വളരെ ഐക്യത്തോടുകൂടി ഏത് പരിപാടിക്കും മുന്നിട്ടിറങ്ങുന്ന ആളുകളെയാണ് ഇവിടെ കാണുവാനായിട്ട് സാധിച്ചത്. ഈ തിരുനാളിലും എല്ലാവരും കടന്നു വന്ന് ഇവിടുത്തെ ഈ തിരുനാളിന് വേണ്ടുന്ന ക്രമീകരണങ്ങൾ അവർ ചെയ്യുവാനായിട്ട് അവർ പരിശ്രമിച്ചു. നമുക്കറിയാം, കൊറോണ കാലഘട്ടത്തിൽ നമ്മുടെ ഇടവയിലൊക്കെ തിരുനാളുകളൊക്കെ നടത്തിയിരുന്നില്ല. എന്നാൽ അതൊക്കെ മാറി വളരെ ആഘോഷമായിട്ട് നമ്മൾ നടത്തുവാനായിട്ട് സാധിച്ചു എന്നുള്ളത് ദൈവത്തിന്റെ ഒരു അനുഗ്രഹമായിട്ട് ഞാൻ കരുതുകയാണ്. അപ്പൊ നമ്മുടെ യുവജനങ്ങള് പ്രത്യേകിച്ച് തിരുനാൾ ഏറ്റെടുത്ത് നടത്തുവാനും ദേവാലയത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി പരിശ്രമിക്കുവാനും ഒക്കെ അവർ പരിശ്രമിച്ചു. ഈ ദേശത്തെ നാനാ ജാതി മതസ്ഥരായ ആളുകളൊക്കെ ഈ ദേവാലയത്തിൽ കടന്നു വന്ന് പ്രാർത്ഥിക്കുന്നതും തിരി കത്തിക്കുന്നതുമൊക്കെ എനിക്ക് കാണുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട സിസ്റ്റർ, യേശു ക്രിസ്തുവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, വളരെയേറെ സന്തോഷത്തോടെയാണ് ഇവിടെ ആയിരിക്കുക. ഇമ്മാനുവലച്ചൻ പറഞ്ഞതുപോലെ ഞങ്ങൾ രണ്ടുപേരും ആദ്യമായിട്ടാണ് ഈ ഇടവകയിലേക്ക് കടന്നു വരുന്നത്. എന്നാൽ വന്ന നിമിഷം മുതൽ ഈ സമയം വരെ പുതുമകളൊന്നുമില്ലാതെ വളരെ പഴകിയ പരിചയമാർന്ന ഒരു ഇടവകയിലേക്ക് കടന്നു വന്നതുപോലെയാണ് ഞങ്ങളോട് എല്ലാവരും പെരുമാറിയത്. പ്രത്യേകിച്ച് ലിബിൻ സാറ് പട്ടം കിട്ടി ഒന്നാം ദിവസം കഴിഞ്ഞു, രണ്ടാം ദിവസം കഴിഞ്ഞു, മൂന്നാമത്തെ ദിവസം പുന്നവിളാച്ചൻ്റെ പുത്തൻ കുർബാനയുടെ സമയത്ത് അന്ന് ചോക്കാട് ഇടവിലേക്ക് കടന്നു വന്ന് ഡേറ്റ് പെരുന്നാളിന് ഇവിടെ വരണമെന്ന് ഡേറ്റ് കൊടുത്ത ശേഷമാണ് ഞങ്ങളെ യാത്രയാക്കിയത്. അന്ന് ആ ദിവസം മുതൽ ഇന്ന് ഈ നിമിഷം വരെ ഏതാണ്ട് പത്ത് പതിനഞ്ച് ദിവസങ്ങളോളം ഞങ്ങളെ വിളിച്ചു. പല അവസരങ്ങളിലായിട്ട് വരണം, പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് ഇമാനുവലച്ഛനും പുന്നോളച്ഛനും അവരുടെ തിരക്കുകളുടെ ഇടയിൽ ഇവിടെ ഓടി വരുവാനായിട്ട് അവർ ശ്രമിച്ചു. ഞാനിപ്പോൾ മൂത്തടം പള്ളിയിലാണ് അസിസ്റ്റന്റായിട്ട് വർക്ക് ചെയ്യുന്നത്. എന്തായാലും ആഴ്ചയുടെ അവസാനം ഇവിടെ വരേണ്ടതാണ്. എനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. പ്രത്യേകിച്ച് അവർ രണ്ടുപേരും ഇന്ന് ഉച്ച കഴിഞ്ഞ് അവരുടെ തിരക്കുകൾ മാറ്റി വെച്ചിട്ടാണ് ഇവിടെ വന്നത്. ഈ ഇടവകയോടുള്ള സ്നേഹമാണ് ഞങ്ങൾ ഈ പ്രാർത്ഥന വഴി, ഈ വിശുദ്ധ കുർബാന വഴി ദൈവത്തിന് മുൻപാകെ കാഴ്ചവെക്കുന്നത്. അതിന് അവസരമുണ്ടാക്കി തന്ന ബഹുമാനപ്പെട്ട വികാരിയച്ഛനോടും കമ്മിറ്റി അംഗങ്ങളോടും എല്ലാവരോടുമുള്ള നന്ദി ഇത്തരുണത്തിൽ അറിയിക്കുന്നു. ഇത് ഞങ്ങളുടെ തുടക്കം മാത്രമാണ്. പ്രത്യേകിച്ച് ഈ പെരുന്നാളിൻ്റെ സമയത്ത് ഗീവർഗീസ് സഹദായുടെ മധ്യസ്ഥതയിൽ പ്രാർത്ഥന വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ട് തുടങ്ങിയ ഈ ദിവസം മുൻപോട്ടുള്ള വർഷങ്ങളിലും കൂടുതൽ അവസരങ്ങളുമായിട്ട് ഞങ്ങളോട് കടന്നു വരുവാനും നിങ്ങളോടുള്ള സ്നേഹത്തിലും ബന്ധത്തിലും തുടരുവാനുമായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് ഇമ്മാനുവേൽ അച്ഛൻ പറയുകയായിരുന്നു, അച്ഛൻ്റെ വികാരിയായിട്ട് ആലുമുട്ടിലച്ഛൻ ഉണ്ടായിരുന്നു. സെമിനാരിയിലെ ഫിലോസഫി സമയം പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ അയൽ ഇടവകയും കൂടെയാണ്. അപ്പം അച്ഛനെ കൂടുതൽ പരിചയമുണ്ട്, സ്നേഹബന്ധത്തിൽ എപ്പോഴും അച്ഛൻ തുടരുന്ന ഒരു വ്യക്തിയുമാണ്. ഞങ്ങളെ മൂന്നുപേരെയും ഇന്ന് മാത്രമല്ല മുൻപോട്ടുള്ള ദിവസങ്ങളിലും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ജോബച്ചന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്തും ഇവിടുന്ന് വൈദിക സന്യാസ ഗണത്തിലേക്ക് വിളിക്കപ്പെട്ട എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്തും ഞങ്ങളെ മൂന്ന് പേരെയും പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനയിൽ നമുക്ക് പരസ്പരം ശക്തിപ്പെടുത്താം.
സിസ്റ്റർ മാതാപിതാക്കളെ, കുഞ്ഞുമക്കളെ, വളരെയേറെ സന്തോഷമുണ്ട് കരുവാരക്കുണ്ട് ഇടവക ദേവാലയത്തിൽ നിന്ന് വിശുദ്ധ ബലി അർപ്പിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് സാധിച്ചത്. ഞങ്ങൾ മൂന്ന് പേരും വിശുദ്ധ ബലി അവസാനം അർപ്പിച്ച് പ്രാർത്ഥിച്ചത് രണ്ട് മൂന്ന് രണ്ട് മാസങ്ങൾക്ക് മുമ്പാണ്. ഇന്ന് ഈ ഇടവക മൂലമാണ് വീണ്ടും ഞങ്ങൾ മൂന്ന് പേർ ഒന്നുകൂടി ഒരുമിച്ച് വന്ന് വിശുദ്ധ ബലി അർപ്പിക്കുവാൻ ഇടയായത്. അപ്പോൾ അതിന് പ്രത്യേകമായി ഈ ഇടവകയോട് നന്ദിയും സ്നേഹവും കടപ്പാടും ഉള്ളവരാണ് ഞങ്ങൾ. ഈ ഇടവകയുമായി പല ആവർത്തി ഞാൻ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലം മുതൽ തന്നെ സൺഡേ സ്കൂൾ കുട്ടിയായിരുന്ന സമയത്ത് തന്നെ ഈ ദേവാലയത്തിൽ പല കാര്യങ്ങൾക്കായി, ക്യാമ്പിനായി, എം സി എമ്മിൻ്റെയൊക്കെ മീറ്റിങ്ങിനായി പല ആവർത്തി ഈ ദേവാലയത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിലും ഇന്ന് വന്നപ്പോൾ വഴിതെറ്റിപ്പോയി എന്നുള്ളതാണ് സത്യം. പക്ഷേ ഞാൻ പിന്നെ വഴിയെല്ലാം ഓർത്തെടുത്ത് ചോദിച്ചെല്ലാമാണ് ഈ ദേവാലയത്തിലേക്ക് വന്നത്. അപ്പോൾ ഈ ദേവാലയത്തിൽ ഞങ്ങളെ സ്വീകരിച്ചതിൽ ഒരുപക്ഷെ ഞങ്ങളുടെ പട്ടത്തിന് മുമ്പ് തന്നെ ഈ ഒരു വിശുദ്ധ കുർബാന ഫിക്സ് ചെയ്തതാണ് ഞങ്ങളെ വിളിച്ച് മൂന്ന് പേരും വരണം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ വളരെയേറെ സന്തോഷമുണ്ട് ഞങ്ങളെ ഈ ഇടവക ദേവാലയത്തിലേക്ക് ക്ഷണിച്ചതിനെ ഓർത്ത്. എല്ലാവരോടും, പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട വികാരിയച്ഛന്മാരോടും ഈ വിശുദ്ധ പെരുന്നാൾ ഏറ്റെടുത്ത് നടത്തുന്നവരായ എല്ലാ പ്രിയപ്പെട്ടവരോടും മാതാപിതാക്കളോടും കുഞ്ഞുമക്കളോടും എല്ലാവരോടുമുള്ള വലിയ സ്നേഹവും നന്ദിയും തരുണത്തിൽ അറിയിക്കുന്നു. നന്ദി.
വികാരിയച്ഛ, പ്രിയ സഹോദര വൈദികരെ, പ്രിയ സിസ്റ്റർ, പ്രിയ ഇടവജനങ്ങളെ, ഏവർക്കും വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാളിൻ്റെതായ എല്ലാവിധ മംഗളങ്ങളും ആശംസിക്കുകയാണ്. പ്രത്യേകമായിട്ട് ഈ ദേവാലയം ഞങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കപ്പെട്ടിട്ടുള്ള ഒരു ദേവാലയമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ദേവാലയത്തിലേക്ക് കടന്നു വരിക. ഈ ദേവാലയം പ്രിയപ്പെട്ടതാണ് എന്ന് പറയുന്നത് ഈ ദേവാലയത്തിൽ നിന്നുള്ള ജോബച്ചൻ ഞങ്ങളുടെ റീജൻസി ബ്രദറായിരുന്നു. അപ്പോൾ അച്ഛനിലൂടെ ഒരുപാട് ദൈവാനുഭവങ്ങൾ ഞങ്ങളുടെ ജീവിതങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഇടവക ജനതയുടെ മുഴുവൻ പ്രതിനിധിയായിട്ട് അച്ഛൻ ഞങ്ങളുടെ വൈദിക പരിശീലനത്തിൽ പ്രാധാന്യം ചെലുത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെ അച്ഛനിലൂടെ ഈ ഇടവക ജനത മുഴുവൻ ഞങ്ങൾക്ക് പ്രിയപ്പെട്ടതാണ്. അപ്പോൾ നിങ്ങളെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ ഞങ്ങളുടെ വൈദിക ജീവിതത്തിൽ പ്രത്യേകമായിട്ട് ഉണ്ടാകണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. നമുക്കറിയാം, പ്രത്യേകമായിട്ട് നമ്മൾ തിരുനാളുകൾ ആഘോഷിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു സത്യം എന്ന് പറയുന്നത്, നമ്മൾ വിശുദ്ധരോട് പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നാൽ നമ്മൾ അവരോട് മധ്യസ്ഥമാണ് അപേക്ഷിക്കുക. അപ്പോൾ നമുക്ക് ഒരു കൃത്യമായിട്ടുള്ള ഒരു വിശ്വാസ ബോധ്യം ഉണ്ടായിരിക്കണം. നമ്മൾ ആരാധന നൽകുന്നത് ദൈവത്തിന് മാത്രമാണ്. നമ്മൾ പരിശുദ്ധ ദൈവമാതാവിനോടും വിശുദ്ധരോടുമൊക്കെ മാധ്യസ്ഥമാണ് അപേക്ഷിക്കുന്നത്. അപ്പോൾ ദൈവത്തെ മാത്രം നമ്മൾ ആരാധിക്കുകയും ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. രണ്ടാമതായിട്ട് യേശു ക്രിസ്തുവിന് ജന്മം നൽകിയ പരിശുദ്ധ ദൈവമാതാവിന് നമ്മൾ പ്രത്യേകമായിട്ടുള്ള വണക്കമാണ് നൽകുക. അപ്പോൾ ദൈവത്തെ മാത്രം ആരാധിക്കുന്ന പരിശുദ്ധ ദൈവമാതാവിനെ നമ്മൾ പ്രത്യേകമായിട്ട് വണങ്ങുന്നു. വിശുദ്ധരോട് നമ്മൾ മാധ്യസ്ഥമാണ് അപേക്ഷിക്കുക. അപ്പോഴും നമ്മൾ അവരെ ആരാധിക്കുകയല്ല, മറിച്ച് നമ്മൾ അവരോട് മാധ്യസ്ഥം അപേക്ഷിക്കുകയാണ്. കാരണം അവരുടെ വിശുദ്ധ ജീവിതം വഴിയായിട്ട് അവർ ക്രിസ്തുവിനെ ഈ ലോകത്തിൽ കാണിക്കുടിച്ച് കാണിച്ചു കൊടുത്തതുപോലെ നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ അവരുടെ വലിയ മാധ്യസ്ഥം ഉണ്ടാകുവാനായിട്ട് നമ്മൾ അവരോട് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വലിയ ബോധ്യത്തോടു കൂടി നമുക്ക് വിശുദ്ധരോടും പരിശുദ്ധ കന്യാമറിയത്തോടും ഒക്കെ പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കട്ടെ. ഏവർക്കും തിരുനാളിന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ആശംസിക്കുന്നു.
ഇപ്പോൾ ബഥേൽ രൂപത മതബോധന പ്രസ്ഥാനത്തിന്റെ സൺഡേ സ്കൂൾ അസിസ്റ്റന്റ് ഡയറക്ടറായി ഓരോ ദിവസവും നമ്മുടെ മുന്നിലേക്ക് അറിവിന്റെയും അതേപോലെ വിശുദ്ധ ഗ്രന്ഥത്തിന്റെയും കാര്യങ്ങൾ അതിമനോഹരമായി നമ്മുടെ കുഞ്ഞുമക്കളുടെ മനസ്സിലേക്ക് ആഴത്തിൽ പതിപ്പിക്കുന്ന രീതിയിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും ബഹുമാനപ്പെട്ട അബ്രഹാം പുന്നവിളയിൽ അച്ഛനെ ആദരിക്കുന്ന ഈ സമയത്ത് അതിനുവേണ്ടി നമ്മുടെ ഇടവക വികാരി ജോർജ് ആൽമൂട്ടിൽ അച്ഛനെയും ആദരവ് ഏറ്റുവാങ്ങുന്നതിനായി പുന്നവിള അച്ഛനെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. നമ്മുടെ അച്ഛൻ ഇപ്പോൾ പാക്കം പുൽപ്പള്ളി ഇടവകയുടെ അസിസ്റ്റന്റ് വികാരി കൂടെയായി സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ്. തുടർന്ന് കോളിത്തട്ട് ഇടവകാംഗവും മധ്യ രൂപത യുവജന പ്രസ്ഥാനത്തിനെ ശക്തമായി നയിച്ചുകൊണ്ടിരിക്കുന്ന അസിസ്റ്റന്റ് ഡയറക്ടർ കൂടെയായിരിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് മാത്യു ചേരമത്തച്ഛനെ ആദരവേറ്റുവാങ്ങുന്നതിന് വേണ്ടി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. പ്രിയ ബഹുമാനപ്പെട്ട അച്ഛൻ ഇപ്പോൾ മൂത്തേടം, ബെഡേരി, കയ്യൂന്നി എന്ന് മൂന്ന് ഇടവകകളുടെ അസിസ്റ്റന്റ് വികാരിയും കൂടായിട്ട് സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ്. തുടർന്ന് വാളത്തോട് ഇടവകാംഗവും ചീങ്ങേരി, ലക്കിടി എന്നീ ഇടവകകളുടെ അസിസ്റ്റന്റ് വികാരി, അതിനേക്കാൾ ഉപരിയായി ബത്തേരി ഭദ്രാസനാധിപനായ അഭിവന്ദ്യ ഡോക്ടർ ജോസഫ് മാർ തോമസ് മെത്രാപ്പോലീത്തായുടെ സെക്രട്ടറിയുമായി നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും വ്യക്തമായ രീതിയിൽ കാഴ്ചപ്പാടുകളോടുകൂടി നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന പ്രിയ ബഹുമാനപ്പെട്ട ഇമ്മാനുവേൽ മുകളത്തെഴുതിയത് അച്ഛനെ സ്നേഹപൂർവ്വം ആദരവേറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.